ഹലോ ചങ്കാൾ, എന്ത് കഥ? അപ്പം നമ്മൾ സാധനം വന്നിട്ടുണ്ടോ ഇൻഷാല്ല. അപ്പം നമുക്കൊന്ന് എന്ത് ഓപ്പൺ ആക്കിയിട്ട് നോക്കാം, എന്ത് കഥ, എന്ത് പെർഫോമൻസ്, എന്ത് എങ്ങനെയാന്ന് നോക്കി നോക്കപ്പാ. ഒന്നുമില്ല, ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം കേട്ടോ. ഞമ്മ ഇപ്പേ കാണുന്നു, വല്ല ഐഡിയ ഒന്നുമില്ലപ്പാ. ഒന്ന് തിരക്കി നോക്കുക, ജസ്റ്റ് ഇങ്ങനെ നോക്കി നോക്കാം. ഒന്നുമല്ലപ്പാ, ഇതെന്ത് റോബോട്ടടാ. കാലം മാറുന്നതനുസരിച്ച് കോലം മാറണ്ടേ, അതിനുള്ള കളിയപ്പാ. നമുക്കൊന്ന് തിരക്കി നോക്കാം എന്ത് കഥയാണ്. അപ്പം എന്ത് നമ്മൾ ഓപ്പൺ ആക്കുന്ന ബോക്സ് എന്തിപ്പാ, നല്ല മൊഞ്ചിപ്പാ, കാണാൻ നല്ല മൊഞ്ച്. അപ്പം എന്ത് ജസ്റ്റ് നമ്മൾ തുറക്കുന്ന, ഏ എന്താ പോവാ എന്റെ മോനെ, ഹടാ റൈറ്റാട്ടാ, കണ്ട് നോക്കടാ എന്തായിട്ടോ. ഔ മൊഞ്ച്. നമ്മളെന്ത് കീച്ചിട്ട് കാണിക്കുന്നടാ. നോക്കടാ, ഔ എന്റെ മോനെ റോബോട്ട്. ഹേ ഇനിയിപ്പം എന്ത് അന്ന് സ്വിച്ച് ഓൺ ആക്കി ഇങ്ങ തുടച്ച് ഇങ്ങ പോന്നപ്പാ. ഒന്നുമല്ല, ജസ്റ്റ് നോക്കടാ എന്ത് മൊഞ്ചില്ലേ. എന്തിപ്പാ ഇത് വല്ല പിടുത്തൊന്നുമില്ലപ്പാ. ജസ്റ്റ് നോക്കി നോക്കാം, അതിന്റെ മറ്റേ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഇൻഷാല്ലാ അപ്പൊക്കെ നോക്കാം. ഈ ബ്രഷ് കൊടുക്കുന്ന എല്ലാം ഉണ്ട്, ചാർജറുണ്ട്, പിന്നെ മഫ് ഉണ്ട്, ബ്രഷ് ഉണ്ട്, റിമോട്ട് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതന്നെപ്പാ മൊത്തത്തിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. അതിന്റെ ഉള്ളിലത്തെ എല്ലാ ഐറ്റംസും, നാല് ബ്രഷ്, പിന്നെ രണ്ട് മഫ്, ചാർജർ കേബിൾ, റിമോട്ട്, പിന്നെ അതിന്റെ ഫിൽറ്റേഴ്സ്.